എനിക്ക് പേടിയായിട്ട് വയ്യ. പെട്ടെന്ന് ബി പി ലോ ആയി. ബി പി ലോ ആയിട്ട് ശ്വാസം കിട്ടുന്നില്ലാണ്ടായിപ്പോയി. അപ്പൊ പെട്ടെന്ന് Hi guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടല്ലോ, അപ്പം നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത പറയാനായിട്ടാണ് വിളിച്ചത്. അപ്പം നിങ്ങൾ എന്തായാലും തമ്പനയിലൊക്കെ കണ്ടു കാണും. അപ്പം നാളെ ഒരു ചെറിയൊരു സർജറി, സർജറി എന്നൊക്കെ പറയാം. എന്നാന്ന് ചോദിച്ചാൽ നാളെ പറയാമേ. ആ കുഞ്ഞൊരു സർജറിയാണ്. അപ്പം സർജറി പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ട്. പേടി പേടിയുണ്ടോയെന്ന് വെച്ചാൽ കുഞ്ഞ് സർജറി ആയതുകൊണ്ട് ചെറിയ ഇച്ചിരി ഒന്ന് മയക്കി കിടത്തിയിട്ട് ജസ്റ്റ് ഒരു അരമണിക്കൂറത്തെ ഇതേ ഉള്ളെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ചെവിയുടെ ഒരു ചെറിയ സർജറിയാണ്. അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എന്നാ പേടി എന്ന് പറഞ്ഞാൽ എനിക്ക് മരയ്ക്കാൻ ഭയങ്കര പാടാണ് ഇഞ്ചക്ഷനൊക്കെ തന്നാൽ. അതുകൊണ്ടൊരു ചെറിയ പേടി. കാരണം കഴിഞ്ഞ പ്രാവശ്യം അനസ്തേഷ്യ തന്നപ്പോഴേ കൊച്ചിലെ, അതായത് രണ്ടാമത്തെ കൊച്ചിൻ്റെ ഡെലിവറി ആകുന്ന സമയത്ത് അനസ്തേഷ്യ തരുമല്ലോ, സിസേറിയൻ ആയിരുന്നു, രണ്ട് സിസേറിയൻ ആയിരുന്നു. അപ്പം അനസ്തേഷ്യ തന്നപ്പോൾ ഉണ്ടല്ലോ എന്നോട് പറഞ്ഞു, അനസ്തേഷ്യ തന്നിട്ട് പറഞ്ഞു നമ്മൾ മരച്ചോ നോക്കൂലോ. അപ്പം ആദ്യത്തെ കാലെടുത്ത് ഇങ്ങനെ കാല് പൊക്കാൻ പറഞ്ഞു, ഒരു കാല്. അപ്പം ഞാനൊരു കാല് പൊക്കാൻ പറ്റുന്നില്ല, മരച്ചു, ഫുള്ള് മരച്ചു. അപ്പം മറ്റേ കാല് പൊക്കാൻ പറഞ്ഞു. ഞാൻ മറ്റേ കാല് പൊക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് പൊക്കി, ഇങ്ങനെ ഭയങ്കര ഫുള്ള് പൊക്കി, കാല് ഫുള്ള് പൊക്കി. അപ്പം ഞാൻ ഡോക്ടർ ചോദിച്ചു മരച്ചില്ലല്ലോ മരച്ചില്ലല്ലോ ചോദിച്ചു. അപ്പോൾ ഒരു കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാല് പൊക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെയും കാല് പൊക്കി. അപ്പോൾ ഇത് മരയ്ക്കുന്നില്ല, കാല് അനസ്തേഷ്യ എന്നിട്ട് മരയ്ക്കുന്നില്ല. അപ്പത്തേനും പെട്ടെന്ന് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേനും പെട്ടെന്ന് ബി പി ലോ ആയി. ബി പി ലോ ആയിട്ട് ശ്വാസം കിട്ടുന്നില്ലാണ്ടായിപ്പോയി. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മറ്റേ സാധനമൊക്കെ വെച്ചിട്ട് ചാകാൻ പോകുന്ന പോലെ ആയിപ്പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ എന്താ സിസ്റ്റർമാരെ കുറിച്ച് വെരി ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പത്തേനും എല്ലാ ഡോക്ടേഴ്സും വന്നിട്ട് ഈ കടന്നൽക്കൂടിൽ എന്തൊരു ചെകയാൻ വന്ന പോലെ പെട്ടെന്ന് വന്നിട്ട് അങ്ങോട്ട് കീറാൻ തുടങ്ങി. അപ്പൊ സാധനം മരച്ചിട്ടില്ല, പകുതി എനിക്ക് പകുതി മരച്ചിട്ടില്ല. അപ്പൊ കീറുവാ, കീറുമ്പോഴത്തേനും എനിക്ക് വേദന എടുക്കുവാ. വേദന എടുത്ത് ഞാൻ കരയുവാ. അപ്പത്തേനും ഡോക്ടർ എനിക്ക് വേദന എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഓരോ ലെയർ കീറുമ്പോഴും ഞാൻ എനിക്ക് വേദന ഫീൽ ചെയ്യുവാ. ഞാൻ പറഞ്ഞു വേദന എടുക്കുന്നു ഡോക്ടർ, വേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കാറും. അപ്പത്തേനും പറഞ്ഞ് വൺ മിനിറ്റോ. അപ്പത്തേനും എന്ത് ചെയ്ത് ഒരു തീരെ പകുതി ആയെന്ന് തോന്നി ഇങ്ങനെ കീറിക്കൊണ്ടിരിക്കും. ഞാൻ കേട്ടെന്ന് അലറും. അപ്പൊ ഞാൻ ഒരാരുടെയോ കയ്യെ പിടിച്ച് ഇറുക്കുന്നുണ്ട് വേദന എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പത്തേനും പെട്ടെന്നൊരു ഇഞ്ചക്ഷൻ തന്ന്, കയ്യിലൊരു ഇഞ്ചക്ഷൻ തന്ന്. അപ്പത്തേനും പെട്ട കുറേ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് എടുത്തത്തേനും കുറച്ചങ്ങ് മരച്ചു കേട്ടോ. പക്ഷെ എന്നാലും അപ്പത്തേനും ഞാൻ ഏകദേശം പ്രസവിച്ച് കഴിയാറായെന്ന് തോന്നുന്നു, പ്രസവിച്ചല്ല എടുക്കാറായെന്ന് തോന്നുന്നു. പെട്ടെന്ന് പറഞ്ഞു ഡോക്ടേഴ്സ് എല്ലാവരോടും പറഞ്ഞു പുഷ് പറയുന്നതിന് ഒരു അഞ്ചാറ് ഡോക്ടേഴ്സ് സിസ്റ്റേഴ്സ്മാരെല്ലാം കൂടെ വന്നിട്ട് ഒറ്റ ഞെക്ക. പിന്നെ എനിക്കൊന്നും ഓർക്കും ഓർമ്മയില്ല ഗൈസ്. അയ്യോ ഭയങ്കര പാടായിരുന്നു. കാരണം എനിക്ക് നല്ലപോലെ പെയിൻ വേദന എടുത്തു. കാരണം ഭയങ്കരമായിട്ട് നമുക്കറിയാൻ പറ്റി വേദന എനിക്ക് സിസേറിയൻ ചെയ്തപ്പോൾ ആ ഒരു പെയിൻ. അപ്പോൾ എനിക്ക് മരച്ചിട്ടില്ല സംഭവം. അത് കാരണം ഒരു ചെറിയൊരു മരവിപ്പ് ചെവിയിലാണെങ്കിൽ പോലും എനിക്ക് മരപ്പിച്ചാൽ മരയ്ക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അത് കാരണം ആ ഒരു ടെൻഷനേ ഉള്ളൂ. എന്താ ചോദിച്ചാൽ ആ ആ ഒരു ഇത് മൈൻഡിൽ കിടക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു ചെറിയൊരു പേടി, അത്രേ ഉള്ളൂ. അപ്പം വേറെ ഒന്നുമില്ല. അപ്പം നാളെ ഹോസ്പിറ്റലിൽ വെച്ച് കാണാം. കാണാനില്ല, ഹോസ്പിറ്റലിലെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. എം എ ജെ ഹോസ്പിറ്റലാണ് എറണാകുളത്ത്. അതെന്നു ചോദിച്ചാൽ പിള്ളേരെ എല്ലാം കൊച്ചിലെ തൊട്ട് അമ്പാടീനെയും പാച്ചൂടിനെയും എല്ലാം കാണിക്കുന്ന അവിടെ തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാനായിട്ട് കുറയ്ക്കുന്നില്ലെന്ന് വെച്ചപ്പോൾ ഞാൻ അവിടെ അവിടെയാണ് പോകുന്നത്. അപ്പം അപ്പം അവിടെ പോയിട്ട് ഇതാവാന്ന് വെച്ചു. കുറച്ച് നേരത്തെ പണിയുള്ളൂ, അത് കഴിയുമ്പോഴത്തേനും വീട്ടിൽ പോകാൻ തോന്നുന്നു. അപ്പം സർജറി അപ്പം സർജറി കാര്യങ്ങളുമായിട്ട് നാളെ വരാം. അപ്പോൾ രാവിലെ കാണാം. ഞങ്ങൾ എൻ്റെ പണിയൊക്കെ ഇങ്ങനെ ഒതുക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം, അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകാൻ പറ്റുവാണെങ്കിൽ ജോലിക്ക് കയറണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും നാളെ കാണാം.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. എം എ ജെ ഹോസ്പിറ്റലാണ്. ഞാനും ചേട്ടനും പിന്നെ പിള്ളേരുമുണ്ട്. പിള്ളേരെ ഒന്നും സ്കൂളിൽ വിട്ടില്ല. അപ്പം ഞങ്ങൾ ഒരുമിച്ചങ്ങ് ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡോക്ടറെ കണ്ടു. അത് കഴിഞ്ഞിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പം പിള്ളേർക്ക് എന്നാന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ എൻ്റെ ചെവി കമ്മലിടുന്നിടം ഭയങ്കര ഹാങ്ങായി ഇങ്ങനെ തൂങ്ങുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അതാണ് ഞാൻ ഈ അവർ സർജറി എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചേട്ടോ. അപ്പോൾ കുഞ്ഞൊരിതാണ്. അപ്പം ഒരെണ്ണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ അവർ വെയിറ്റിംഗ് ആണ്. അപ്പം ഗോൾഡൊക്കെ ഊരി വെക്കാനായിട്ട് പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാം ഊരി വെക്കുവാണ്. അങ്ങനെ കമ്മലൂരി മാലയൂരി എല്ലാം, ദേഹത്തൊന്നും കാണാൻ പാടില്ല, മോതിരം എല്ലാം ഊരി വയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ കൊലുസ് ഊരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ യൂണിഫോമൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മുഖം കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് പാച്ചോട്ടോടുന്ന് ടാറ്റ തരുവാണ്. അപ്പോൾ അകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പിന്നെ പോവുകയാണ് ഗൈസ്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വരുന്നത് തിരിച്ച് വന്ന് കഴിയുന്നതേ കാണിക്കത്തുള്ളൂ. കാരണം അകത്തെ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. പാച്ചോട്ടനും അമ്പൂട്ടനും എന്നെ ഇങ്ങനെ കാത്ത് വെളിയിരിക്കുക കേട്ടോ.
ഞങ്ങള് സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ആ തൊടല് ഒടുക്കത്തെ വേദനയാ. തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ ചേട്ടൻ ഫുഡ് വാങ്ങിക്കാൻ പോയേക്കുവാ. ഗൈസ് കാണണോ സർജറി ചെയ്ത് കാണിച്ചു തരാം. ഇതെന്നാ അമ്പൂട്ടാ നോക്കിയേ. ഞാൻ സത്യത്തിൽ ഒരു ചെവി ചെയ്യാൻ പോയതാ. രണ്ട് കമ്മലിട്ട് അല്ലേ പാച്ചുട്ടാ? അമ്മ രണ്ട് കമ്മല്, പുതിയ കമ്മല് വാങ്ങിച്ചിട്ട് എങ്ങനെയുണ്ട് അമ്മയുടെ പുതിയ അമ്മയുടെ പുതിയ കമ്മൽ എങ്ങനെയുണ്ട്? വൈറ്റ് കമ്മൽ എങ്ങനെയുണ്ട് കമ്മല്? ഒരെണ്ണമേ വിട്ടുപോ ഒരെണ്ണം ഇന്നലെ വിട്ടുപോയി കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് വിട്ടിട്ട് തയ്ക്കുന്നതല്ലേ നല്ലതെന്ന്. പക്ഷെ അത് ഭയങ്കര പാടായിരുന്നു. ഇതിൽ തന്നെ പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് സ്റ്റിച്ചെങ്ങാണ്ടുണ്ട്. ഇതിൽ ആറ് സ്റ്റിച്ച്. ഇത് വിട്ടിട്ടില്ലായിരുന്നു. അപ്പം വിടാറാ ഇത് വിട്ടില്ലായിരുന്നേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് നല്ലപോലെ ഇതായിട്ടുണ്ട്, അപ്പം ഇപ്പം ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. പിന്നീട് ചെയ്യുമ്പോൾ ഭയങ്കര പാടായിരിക്കും, ഇങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ വേണമെന്ന്. ഇത് കട്ട് അകത്ത് എന്തോ കട്ട് ചെയ്തിട്ടൊക്കെയാണ് ചെയ്തത്. അപ്പം ഇപ്പം പെയിനുണ്ട്. ഡോളോ കഴിച്ച് മരുന്ന് കഴിച്ചു, കുറയുമെന്നാ പറഞ്ഞത്. അപ്പോഴും പെയിനുണ്ട്, കുഴപ്പമില്ല. വീട്ടിലോട്ട് പോവാ. ഇന്ന് ലീവ് എടുത്തു. പിന്നെ വേറൊന്നുമില്ല ഗൈസ്.
ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ കാ കാതൊക്കെ തയ്ച്ചിട്ട് പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് കാത് കുത്താൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ എനിക്കാണ് അവരൊക്കെ പുറത്ത് നിൽക്കുക, ഞാൻ തന്നെ കയറി വന്നിട്ടുള്ളൂ. അതാണ് കടയിലൊരു ചേട്ടനാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്, നോക്കാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ ഗൈസ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമുക്ക് വീണ്ടും കാണാം. Till then bye.